ഇന്നും ഒരു മീൻകറി വീഡിയോ ആണേ. ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു, ഉലുവയിട്ടു. ഉലുവ പൊട്ടിക്കട്ടെ. കുഞ്ഞൻ മത്തിയാണേ, നല്ല മത്തിയാണ്. മത്തി കിട്ടിയപ്പോൾ എന്നാൽ ഒരു മത്തിക്കറി കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചാണ്. നാടൻ രീതിയിലാണ് കറി വെക്കുന്നത്. അതിലേക്ക് തക്കാളി, ഉള്ളി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, കൊടംപുളി. കൊടംപുളി ഇട്ടാണല്ലോ നമ്മൾ വെക്കാറ് മീൻകറി. പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാലയുണ്ട്. ഇച്ചിരി ഒരു തിക്ക് ഗ്രേവി ആവാൻ വേണ്ടി. മുളക് പൊടി തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി എരിവ് കൂടും. ഉലുവ പൊട്ടി കഴിഞ്ഞപ്പോഴത്തേന് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഉള്ളി, നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല മത്തിയായിരുന്നേ, ഫ്രഷ് മത്തിയായിരുന്നു. ചെറിയ മത്തി ആയതുകൊണ്ട് എന്നാൽ ഒന്ന് കറി വെച്ച് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മത്തിക്കറി മാത്രമല്ല, മത്തിയുടെ കൂടെ കഴിക്കാൻ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. അത് മൂത്ത് വന്നോട്ടെ. നമ്മളെല്ലാ വട്ടവും പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടാണ് നമ്മൾ അരപ്പിടുന്നത്. ഇതങ്ങനല്ല, ഇത് സിമ്മിൽ വെച്ച് ഈ പൊടിയെല്ലാം കൂടി ഈ വഴറ്റിയതിനകത്തോട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കണം. ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ ഇതിനകത്ത് ഒട്ടും ഒരു എണ്ണയില്ല. ഞാനൊരു ശകല എണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു, വെളിച്ചെണ്ണ. എന്നിട്ട് കുറച്ച് നേരം ഇത് മൂത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. നന്നായിട്ട് മൂക്കണം. മല്ലിപ്പൊടി ഈ ശകലം ഇടുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മൂക്കണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. തീ കുറച്ച് വെച്ചിട്ടും ചട്ടി നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുക. കണ്ടോ, പൊടിയുടെയൊക്കെ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ടേ. നല്ലപോലെ അടി പിടിക്കാതെ, ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടല്ലേ, അപ്പോൾ അടി പിടിക്കാതെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ടത് ഇളക്കി ഒന്ന് മൂത്ത് പൊടി നല്ല ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് തക്കാളിപ്പഴം തക്കാളിപ്പഴം കൂടി, ഒരു കുഞ്ഞി തക്കാളിയാണ്, ആ തക്കാളിപ്പഴം കൂടി അരിഞ്ഞ് അതും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
നല്ല മൂത്ത് വന്നിട്ടുണ്ട് പൊടി. പൊടിയൊക്കെ വേറൊരു കളറായിട്ടുണ്ട്. നമ്മൾ കൊടംപുളി വെച്ചിട്ടുണ്ടല്ലോ, കൊടംപുളി ഇട്ട് വെച്ച വെള്ളം അതും കൂടി ഇതിനകത്തോട്ടൊന്ന് മിക്സ് ആക്കണേ. നല്ലപോലെ മിക്സ് ആയിട്ട് ഇനി ചട്ടിയെ, ഈ അരപ്പ് ചട്ടിയെ പിടിക്കാത്ത രീതിയിൽ വരണം. ഇളക്കി ഇളക്കി കിട്ടണം അത്. അതാണ് അതിൻ്റെ പരുവം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അത് വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ. ഇതേ ഒരു പരുവം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ലപോലെ ഇളക്കണം. ഇളക്കി ആ ചട്ടിയെ അരപ്പങ്ങ് വിട്ട് വരണം. ഇത് മതിയേ, ഇതായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് മീനും കൂടി ഇട്ടാൽ റെഡിയാവും. ഉപ്പൊക്കെ നമുക്ക് നോക്കാം, ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. ഉപ്പും പുളിയൊക്കെ നമുക്ക് ഈ ഈ സമയത്ത് നോക്കാവേ. കുറച്ച് ഉപ്പിൻ്റെ കുറവുകൂടെ ഉണ്ടായിരുന്നു, ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടിത് അടച്ച് വെക്കുക. തിള വരുന്നുണ്ട്, ചെറിയ രീതിയിൽ തിള വരുന്നുണ്ട്. ഇതൊത്തിരി നേരം തിളപ്പിച്ച് പറ്റിക്കുമെന്ന് നമ്മുടെ ഇച്ചിരി ചാറായിട്ട്, കുറുകിയ ചാറായിട്ട് കിട്ടുവേ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഉപ്പൊക്കെ നോക്കി അടച്ച് സെറ്റാക്കി വെക്കാം. വെന്ത് കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ കറി റെഡി. മീൻകറി മാത്രം പോരല്ലോ, മീൻകറിയുടെ കൂടെ കഴിക്കാൻ നമുക്കൊരു കപ്പയും കൂടെ ഉണ്ടാക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻകറി സെറ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഒരുപാട് എരിവുമില്ല, കറി കണ്ടിട്ട് ഒത്തിരി എരിവൊന്നും തോന്നുന്നില്ല. മീൻകറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി റെഡിയാക്കി. ഇനി അടുത്ത് കപ്പയും കൂടെ റെഡിയാക്കാം. കൊത്തിപ്പുഴുങ്ങുവാണേ, മഞ്ഞ കളറിൽ നമ്മൾ കുഴച്ച് വേവിക്കത്തില്ലേ അത്. കപ്പയെല്ലാം വൃത്തിയാക്കി എടുക്കണം. എടു പൊളിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് കൊത്തിയെടുക്കണം, ചെറുതായിട്ട് കൊത്തിയെടുക്കണം. കൊത്തിയിട്ടും കഴുകണം.
കൊത്തിയിട്ട് കഴുകണം. കപ്പയ്ക്ക് കപ്പ കൊത്തി അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതെല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ കപ്പ തിളച്ച് വരുന്നുണ്ട്. തിളച്ചപ്പോഴത്തേക്കിന് ഈ കപ്പ വേകും. അങ്ങനത്തെ കപ്പയാണ്, പെട്ടെന്ന് വേകും. നല്ല കപ്പയായിരുന്നു. കപ്പ വെന്തു വെന്തൂറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കപ്പയാണ്. അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അരപ്പുമൊക്കെ ഇട്ട് ഒന്ന് ആവി കയറ്റി, അരപ്പും ഇട്ട് ആവിയും കയറ്റി ആവി കയറ്റി നല്ലപോലെ ഇളക്കിയെടുത്തു. നല്ല കപ്പയായിരുന്നു. അപ്പോൾ കപ്പ റെഡി.